സപ്ലൈകോയിൽ നടന്ന വൻ തട്ടിപ്പിൽ സമഗ്ര അന്വേഷണം വേണമെന്നും ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയല്ല, അറസ്റ്റ് ചെയ്യുകയാണ് സർക്കാർ ചെയ്യേണ്ടതെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭവുമായി ബിജെപി രംഗത്ത് വരുമെന്നും ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ അനിൽ. തിരൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലപ്പുറം ജില്ലയിൽ നടന്ന, അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ നടന്ന ഏറ്റവും വലിയ ഒരു സപ്ലൈകോയിൽ നടന്നുള്ള തട്ടിപ്പിനെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ ജനത വളരെ ഞെട്ടലോട് കൂടിയാണ് ശ്രവിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം ഗവൺമെൻറ് ഏറ്റെടുക്കുന്ന ഗോഡൗണുകളിൽ നിന്നാണ്, ഗോഡൗണുകളിലേക്കാണ് GPS ഘടിപ്പിച്ചിട്ടുള്ള വാഹനങ്ങളിലാണ് എഫ്സിഐ ഗോഡൗണുകളിൽ നിന്ന് അരി വിതരണം ചെയ്യുന്നത് എന്നാണ് നമ്മളിതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് കടുങ്ങാത്തുകുണ്ട്, കൽപ്പകഞ്ചേരി കടുങ്ങാത്തുകുണ്ട് എൻഎഫ്എസ്എ ഗോഡൗൺ എന്ന് പറയുന്ന ഗോഡൗണിൽ 2 ദിവസം മുമ്പാണ് നമ്മൾ മാലോകർ മുഴുവൻ ഞെട്ടിക്കുന്ന ആ വിവരം അറിയാൻ സാധിച്ചത്. 3 കോടി രൂപയുടെ അരി, 2 കോടി 78 ലക്ഷം രൂപയുടെ അരി കാണാനില്ല. ഇത്രയും സമയം ഈ അരി 2022, 23, 24 കാലഘട്ടങ്ങളിലായിട്ട് വന്നുള്ള അരിയുടെ കണക്കെടുപ്പ് പരിശോധിച്ച സമയത്താണത്രേ ഇത് മനസ്സിലായത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ അരി വരുന്ന സമയത്ത്, ഇത് കൊണ്ടുവരുന്ന സമയത്ത് ഇത് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ, ഈ ഗോഡൗണിൻ്റെ നടത്തിപ്പിന് ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ഒരു ഓഫീസറാണ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് അതിൻ്റെ നടത്തിപ്പുകാരൻ. ഒരു സ്റ്റോർ കീപ്പർ, അങ്ങനെ അത്തരത്തിലെന്തോ ആണ് പേര്. അദ്ദേഹം ഈ അരി, അവിടെ നിന്ന് വരുന്ന അരി എന്തൊക്കെ, പുഴുങ്ങല്ലരിയാണോ പച്ചരിയാണോ മറ്റേ ഗോതമ്പോ മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കണക്കെടുക്കുകയും അത് സ്റ്റോക്ക് ചെയ്യുകയും ആ സ്റ്റോക്കിൻ്റെ വിവരങ്ങൾ അവിടെ പരസ്യമായിട്ട് വരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനം നടപ്പിലായിട്ടില്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. മട്ടരിയാണെങ്കിൽ, പച്ചരിയാണെന്നുണ്ടെങ്കിൽ, ആട്ടയാണെങ്കിൽ, മറ്റുള്ള ഗോതമ്പാണെങ്കിൽ ഇത്ര സ്റ്റോക്ക് ഉണ്ട് എന്നുള്ള, ഇന്ന ദിവസം ഇത്ര സ്റ്റോക്ക് ഉണ്ട് ഇവിടെ എന്നുള്ളത് ഈ കസ്റ്റോഡിയനാണ് പ്രദർശിപ്പിക്കേണ്ടത്. ബോർഡിൽ പ്രദർശിപ്പിച്ചിരിക്കണം. ഈ സംഭവം ഇങ്ങനെ പ്രദർശിപ്പിക്കുന്ന ഈ സ്ഥാപനങ്ങളിൽ ഇവർ റേഷൻ കടകളിൽ മിന്നൽ പരിശോധന നടത്തുന്ന ഈ ഉദ്യോഗസ്ഥന്മാര് ഈ ഇത്തരത്തിലുള്ള ഗോഡൗണുകളിൽ കയറി പരിശോധിക്കുന്നുണ്ടാവുമല്ലോ. ഇവർ ഇതുവരെ ഇത് കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ ഇതിനെ കൂട്ടുനിന്നു എന്നുള്ളതല്ല അർത്ഥം.
അപ്പോൾ ഭക്ഷ്യ വിതരണ രംഗത്ത് പ്രവർത്തിക്കുന്ന സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥന്മാരുടെ കെടുകാര്യസ്ഥത, അതുപോലെ തന്നെ ഇത് സപ്ലൈ ചെയ്യുന്ന കോൺട്രാക്ടർമാരുടെ പിന്നെ പിന്നെ എന്താ പറയുക, അട്ടിമറി പരിപാടികൾ, അതുപോലെ തന്നെ അവിടെ ജോലി എടുക്കുന്ന തൊഴിലെടുക്കുന്ന ആളുകളുടെ ഇതിന് കൂട്ടുനിൽക്കുന്ന അവസ്ഥ, ഇതൊക്കെ സമഗ്രമായിട്ടുള്ളൊരു അന്വേഷണത്തിലൂടെ ഇത് വെളിയിൽ വരുള്ളൂ. സമഗ്രമായിട്ടുള്ളൊരു അന്വേഷണം വേണമെന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ.
എഫ്സിഐ ഗോഡൌണിലെ കോൺട്രാക്ടർമാരെയും ഇവിടുത്തെ ജോലിക്കാരെയും ഇത് ഇറക്കുന്ന തൊഴിലാളികളെയും അടക്കം വ്യക്തമായി അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നും പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന എന്ന സാധാരണക്കാർക്ക് സൗജന്യമായി കൊടുക്കുന്ന ഈ അരി തിരിമറി ചെയ്യുക എന്നുള്ളത് രാജ്യദ്രോഹ കുറ്റമാണെന്നും അരി കൊണ്ടുവരുന്ന വാഹനങ്ങൾ GPS ഘടിപ്പിച്ചിട്ടുള്ളതാണെന്നും ഇവിടെ എങ്ങനെ തിരിമറി നടന്നു എന്നതും കണ്ടെത്തണമെന്നും ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ അനിൽ പറഞ്ഞു. News 99 Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.